നിങ്ങൾക്കറിയാലോ, ശ്രീമാൻ അബ്ദുറബ്ബിന്റെ കാലത്ത് വലിയ രൂപത്തിലേക്ക് നേരത്തെ Ajims പറഞ്ഞതുപോലെ Malabar ഇലെ പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്ന നിശ്ചയദാർഢ്യത്തിൽ അബ്ദുറബ്ബിന്റെ നേതൃത്വത്തിൽ വലിയ ശ്രമം നടത്തി. അന്നാണ് അബ്ദുറബ്ബിനെ ഒറ്റയിട്ട് വർഗീയവാദിയായി ആക്രമിക്കുന്ന കാരണമുണ്ടായത്. ഞങ്ങൾ അന്നും ഇന്നും പറയുന്നു, Malappuram ത്ത് കുറവുണ്ട്, Malabar ഇൽ കുറവുണ്ട്, എല്ലാ വിദ്യാർത്ഥികൾക്കും പഠിക്കാനുള്ള അവസരം ഉണ്ടാകണം. അന്ന് അബ്ദുറബ്ബിനെ ഒറ്റയാടി വേട്ടയാടി ആക്രമിച്ചു. അദ്ദേഹത്തെ അത്തരം നിലപാടിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷേ ധീരമായ നിലപാടാണ് അന്ന് അബ്ദുറബ്ബ് എടുത്തത്. അതുകൊണ്ടാണ് 84,000-ത്തോളം കുട്ടികൾക്ക് Kerala ത്തിൽ ഒന്നാകെ പുതിയ സീറ്റ് അനുവദിച്ചത്. ആ കാലഘട്ടത്തിലാണ് Kerala ത്തിൽ +1 സംവിധാനം ആരംഭിച്ച ശേഷം ഏറ്റവും കൂടുതൽ ബാച്ച് അനുവദിച്ചത്, ഏറ്റവും കൂടുതൽ സ്കൂളുകളിൽ Higher Secondary അനുവദിച്ചത്.
അത് Malabar ഇൽ മാത്രമായിരുന്നു അന്ന് അനുവദിച്ചത് നവാസ്.
ഏറ്റവും എങ്ങനെ
അങ്ങനെ അനുവദിക്കുമ്പോൾ Malabar ഇൽ മാത്രം അനുവദിക്കുകയാണോ ചെയ്തത്? അതല്ല, അതാണ് പ്രശ്നം.
അല്ല, Kerala ത്തിൽ ഒന്നാകെ അനുവദിക്കുകയും Malabar ഇൽ സ്പെഷ്യൽ പാക്കേജായി ഞാൻ നേരത്തെ പറഞ്ഞു.
ആവശ്യമില്ലാത്തടത്ത് അനുവദിച്ചു എന്നുള്ളതാണ് ഇപ്പോൾ പരാതി.
അല്ല, അങ്ങനെയല്ല. നമ്മൾ സ്വാഭാവികമായി ആപ്ലിക്കേഷനുകൾ ഉണ്ടാവുക, ആ ആപ്ലിക്കേഷനുകളെ പരിഗണിക്കുക എന്നത് Kerala ത്തിന്റെ പൊതു സ്വഭാവമാണ്. അങ്ങനെ പരിഗണിച്ചിട്ടുണ്ട്. ആ അനുവദിക്കുമ്പോൾ സ്വാഭാവികമായി കുറവുള്ള ഒരിടം എന്ന രീതിയിൽ Malappuram ത്ത് Malabar ഇൽ അധികമായി നൽകുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞത്, നമ്മൾ മൊത്തം 1402 ബാച്ച് അനുവദിക്കുമ്പോൾ അതിൽ 1,250ഓളം ബാച്ച് അനുവദിച്ചത് Malappuram ജില്ലയിൽ മാത്രമാണ്. അത് Malappuram ത്തോട് പ്രത്യേക പരിഗണന കാണിച്ചതല്ല, ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികളുണ്ടായത് Malappuram ത്താണ്. ഇനിയിപ്പോൾ രണ്ടാമതൊരു കാര്യം ഞാൻ പറയാം. ഇവിടെ നേരത്തെ മന്ത്രിയുടെ ഒരു ബൈറ്റ് ഇത് നിങ്ങൾ MediaOne കാണിച്ചു. അതിൽ അദ്ദേഹം പറയാണ് Malappuram ത്തൊരു പ്രത്യേക വികാരം. എന്താ, ഞാൻ പോകാനായിട്ട് മന്ത്രിയോട് ചോദിക്കട്ടെ, Malappuram ത്തുകാർക്ക് അവകാശമില്ലേ? നിങ്ങളിപ്പോൾ കണക്കുകൾ പരിശോധിക്ക്. തിരുവനന്തപുരത്ത് ഒരു വിദ്യാർത്ഥിക്ക് സീറ്റില്ലാത്ത പ്രശ്നമില്ല, കൊല്ലത്ത് പ്രശ്നമില്ല, പത്തനംതിട്ടയിൽ പ്രശ്നമില്ല, ആലപ്പുഴയിൽ പ്രശ്നമില്ല, കോട്ടയത്ത് പ്രശ്നമില്ല, ഇടുക്കിയിൽ പ്രശ്നമില്ല, എറണാകുളത്ത് പ്രശ്നമില്ല. ഞാൻ ശ്രീ ബിനീഷിനെ വെല്ലുവിളിക്കാൻ എന്ന പ്രശ്നമുണ്ട്. Malappuram ത്ത് മാത്രമാണോ? അല്ലല്ലോ. തൃശ്ശൂരിൽ പ്രശ്നമുണ്ട്, 920 കുട്ടികൾക്ക്. പാലക്കാട് പ്രശ്നമുണ്ട്, Malappuram ത്ത് പ്രശ്നമുണ്ട്, കോഴിക്കോട് പ്രശ്നമുണ്ട്, വയനാട് പ്രശ്നമുണ്ട്, കാസർഗോഡ് പ്രശ്നമുണ്ട്, കണ്ണൂർ പ്രശ്നമുണ്ട്. ഈ പ്രശ്നത്തെ ഇവർ മറികടക്കുന്ന ഒരു ടാറ്റിക്സ് ഉണ്ട്, ഒരു കണക്കിന്റെ കളിയുണ്ട് ഇവരുടെ. അതെങ്ങനെയാണെന്നറിയോ? 50 സീറ്റുകൾ, 50 കുട്ടികൾക്കാണ് ഒരു ക്ലാസ് റൂമിൽ ഇരിക്കാൻ കഴിയുക. ഇവരെന്ത് ചോദിച്ചാൽ മൊത്തം നമ്പറിങ് എടുക്കും ജില്ലയുടെ. എന്നിട്ടോ അവിടെയുള്ള പിന്നെ VHSC, ITI, poly, എന്താ Malabar ഇലെ കുട്ടികൾക്ക് ഇഷ്ടമുള്ള കോഴ്സ് തിരഞ്ഞെടുക്കാൻ പറ്റില്ലേ? നിങ്ങളുടെ തിട്ടൂരനുസരിച്ച് നൽകുന്ന കോഴ്സ് മാത്രം Malabar ഇലെ കുട്ടികൾ തിരഞ്ഞെടുക്കണോ? നിങ്ങൾ ITI കുറയ്ക്കുമ്പോൾ ഞങ്ങൾ ITI പഠിക്കാൻ താല്പര്യമില്ലാത്ത കുട്ടികൾക്ക് +2 പഠിക്കണമെങ്കിൽ നിങ്ങൾ എന്താ സൗകര്യം കൊടുക്കാത്തത്? ഭരിക്കുന്ന ഭരണകൂടത്തിന്റെ ഉത്തരവാദിത്തമല്ലേ അത്? അപ്പൊ നിങ്ങൾ ITI കുറയ്ക്കും, VHSC കുറയ്ക്കും, പോളി കുറയ്ക്കും, എന്നിട്ടൊരു നമ്പർ ഉണ്ടാക്കും. ആ നമ്പറിൽ 50 എന്ന് പറയുന്നിടത്ത് മാർജിനൽ ഇൻക്രീസ് എന്ന് പറയുന്ന നിങ്ങളുടെ മാന്ത്രിക വിദ്യ കൊണ്ടുവരും. എന്നിട്ട് 65 മാറ്റും ഒരു ക്ലാസ് റൂമിൽ. എന്നിട്ട് നിങ്ങൾ പുതിയൊരു നമ്പർ ഉണ്ടാക്കും. സ്വാഭാവികമായിട്ട് കുറച്ചും കൂടി എണ്ണം കുറയും. എന്നിട്ട് ഇവർ ചെയ്യുന്നൊരു വിക്രസ് ഉണ്ട്. അതെന്താണെന്നറിയോ? ഇനി രണ്ടോ മൂന്നോ അലോട്ട്മെന്റ് കഴിഞ്ഞാൽ പുതിയൊരു കണക്ക്. കഴിഞ്ഞ തവണ മന്ത്രി പത്രസമ്മേളനം നടത്തിയിട്ട് പറയാൻ അപേക്ഷിച്ചവരുടെ എണ്ണം പുതുതായി അപേക്ഷിക്കണം. ഏതിന്? മൂന്നാം ഘട്ടം കഴിഞ്ഞാൽ. അപ്പോൾ അപേക്ഷയുടെ എണ്ണം താരതമ്യേന കുറയും. ഒന്നാം ഘട്ടം കഴിഞ്ഞാൽ സീറ്റ് കിട്ടാത്തവർ അൺഎയ്ഡഡിൽ പോയി ചേരും. ഒന്നാം ഘട്ടം കഴിഞ്ഞാൽ കിട്ടാത്തവർ മറ്റു കോഴ്സുകൾ പോയി ചേരും. അവർ താല്പര്യമുണ്ടായിരുന്ന ആഗ്രഹമുണ്ടായിരുന്ന +2 ഒഴിവാക്കി Kerala ത്തിന് പുറത്തു പോയി ചേരും. എല്ലാം കഴിഞ്ഞിട്ട് അവസാനം ശ്രീ ബിനീഷ് ഇവിടെ പറഞ്ഞൊരു കണക്കാച്ചും ശ്രദ്ധിച്ചില്ലേ, 5000-ത്തോളം സീറ്റുകൾ ഒഴിവായിരുന്നു എന്ന്.
നിങ്ങളൊരു വിദ്യാർത്ഥിയെ അവരുടെ സ്വാതന്ത്ര്യത്തിന് മുകളിൽ കൈവച്ച് നീ എന്ത് പഠിക്കണമെന്ന് അവരുടെ ആഗ്രഹത്തെ നിങ്ങൾ തട്ടിമാറ്റി, അവസരങ്ങളെ തട്ടിമാറ്റി, ഏറ്റവും അവസാനം പണം കൊടുത്ത് പഠിക്കുന്ന അൺഎയ്ഡഡ് സീറ്റ് പോലും കണക്കിൽ നിന്ന് കുറച്ചിട്ട് സീറ്റ് ഒഴിവുണ്ട് എന്ന് പറയുന്ന മാന്ത്രിക വിദ്യയായി നിങ്ങൾ പറയരുത്. അത് തുറന്നു കാണിക്കാൻ Malabar ഇലെ ജനങ്ങൾക്ക് സാധ്യമാകും. ഞാനൊരു കാര്യം കൂടി പറയട്ടെ, ഇത് Malappuram ത്തിന്റെ മാത്രം പ്രശ്നമായി ചുരുക്കി കാണിക്കുന്നിടത്ത് ശ്രീ ബിനീഷിനും അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രി പത്രസമ്മേളനം നടത്തുമ്പോൾ പ്രത്യേകമായി Malappuram ത്തെടുത്ത് കാണിക്കാൻ. അങ്ങനെ Malappuram ത്ത് മാത്രമല്ല, നിങ്ങൾ തിരുവനന്തപുരത്തെ പോലെ നിങ്ങൾ തൃശ്ശൂരിനെ പരിഗണിച്ചാൽ, കൊല്ലത്തെ പോലെ നിങ്ങൾ പാലക്കാടിനെ പരിഗണിച്ചാൽ, പത്തനംതിട്ടയെ പോലെ Malappuram ത്തെ പരിഗണിച്ചാൽ, ആലപ്പുഴയെ പോലെ കോഴിക്കോടിനെ പരിഗണിച്ചാൽ, കോട്ടയത്തെയും ഇടുക്കിയും പോലെ നിങ്ങൾ വയനാടിനെയും കാസർഗോഡിനെയും പരിഗണിച്ചാൽ, എറണാകുളത്തെ പോലെ കണ്ണൂരിനെ പരിഗണിച്ചാൽ എല്ലായിടത്തും കുറവുണ്ട്. എണ്ണം വെച്ച് സംസാരിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. പക്ഷെ അവിടെ എത്തുമ്പോൾ ക്ലാസ് മുറിയിൽ 50 പേർ, ഇവിടെ എത്തുമ്പോൾ 65 പേർ. ഇനി 65 പേർ എവിടെ ഇരിക്കണം? ഒരു ബെഞ്ച് കൊടുത്തോ നിങ്ങൾ പുതിയ ബാച്ച് അനുവദിച്ചപ്പോൾ? നേരത്തെ പറഞ്ഞല്ലോ താൽക്കാലിക ബാച്ച് അനുവദിച്ചു എന്ന്. കഴിഞ്ഞ വർഷം നിങ്ങൾ പുതിയൊരു ബെഞ്ച് കൊടുത്തോ? ഒരു ഭൗതിക സൗകര്യം ഉണ്ടാക്കിയോ? ഇന്ന് മന്ത്രി പറയുന്നത് കേട്ടു, Malappuram ത്ത് ഭൗതിക സൗകര്യത്തിന് പ്രയാസമുണ്ട് എന്ന്. പച്ചക്കള്ളം പറയാ മന്ത്രി. ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്ത് 4 വർഷം മുൻപ് ഈ പ്രശ്നം ഉന്നയിക്കുന്ന സമയത്ത് പറഞ്ഞു, ഞങ്ങൾ നൽകാം, ജില്ലാ പഞ്ചായത്ത് എടുത്തു കൊടുക്കാം, ക്ലാസ് മുറികൾ, ബെഞ്ചുകൾ, ഡെസ്കുകൾ, നിങ്ങളൊന്ന് ഓർഡർ ഇട്ടാൽ മതി എന്ന് പറഞ്ഞവർ കേട്ടില്ല. അത് മാത്രമല്ല, നിങ്ങൾ ശ്രദ്ധിക്കണം, ഇവിടെ ഒരു പ്രത്യേക രൂപത്തിൽ Malabar ഇനെ ഇവർ കൈകാര്യം ചെയ്യുന്നുവെന്ന ആരോപണത്തിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. കഴിഞ്ഞ തവണ തെക്കൻ മേഖലയിൽ നിന്ന് ഒഴിഞ്ഞുകിടക്കുന്ന ബാച്ചുകൾ Malabar ഇലേക്ക് മാറ്റി. വളരെ ചുരുങ്ങിയ ബാച്ചുകളാണ്. ആ മാറ്റിയിട്ട് ഇവർ ചെയ്തെന്നറിയോ? അധ്യാപകരുടെ സ്ഥിര നിയമനം ഇങ്ങോട്ട് മാറ്റിയില്ല, ബാച്ച് ഇങ്ങോട്ട് മാറ്റി കൊടുത്തു, അധ്യാപകരെ മാറ്റിയില്ല. എന്താ നിങ്ങൾക്ക് Malabar ഇനോട് ഇത്ര വലിയ ഒരു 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 സ്വഭാവം നിങ്ങൾ കാണിക്കുന്നത്? എന്തിനാ Malabar ഇനെ ഇങ്ങനെ കഴുത്തിഞ്ഞെരിച്ചു കൊല്ലുന്നത്? Malabar ഇലെ ജനങ്ങൾ തരുന്ന നികുതിയല്ലേ? ആ നികുതി കൊണ്ടല്ലേ നിങ്ങൾ ഭരിക്കുന്നത്? ആ നികുതി കൊണ്ടല്ലേ നിങ്ങൾ ശമ്പളം പറ്റുന്നത്? ആ നികുതി കൊണ്ടല്ലേ അധ്യാപകനായിട്ടുള്ള ശ്രീ ബിനീഷ് ഉൾപ്പെടെ ശമ്പളം വാങ്ങിക്കുന്നത്? എനിക്ക് പ്രിയപ്പെട്ട അധ്യാപകനായ ബിനീഷിനോട് പറയാനുള്ളത്, നിങ്ങൾ തുറന്നു പറയണം, Kerala ത്തിൽ ദേശീയ വിദ്യാഭ്യാസ നയപ്രകാരം എൻ്റെ അറിവിൽ 30 പേർ ക്ലാസ് മുറിയിലിരിക്കണം എന്ന് രാജ്യത്തിന്റെ ദേശീയ വിദ്യാഭ്യാസ നയം പറയാൻ, Kerala ത്തിന്റെ KR ഉൾപ്പെടെ 40 പേരെന്ന് പറയാൻ, നമ്മൾ 50 പേരെന്ന് നിജപ്പെടുത്താൻ, എല്ലാം കഴിഞ്ഞിട്ട് നിങ്ങൾ പറയാണ് 65 പേരാകണമെന്ന്. ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പിലാക്കാൻ വേണ്ടി പോവുക Kerala ത്തിൽ. കേന്ദ്ര ഗവൺമെന്റ് ദേശീയ വിദ്യാഭ്യാസ നയത്തോട് പറയുന്നതിനേക്കാൾ ഇരട്ടിയിലധികം ആളുകൾ Malappuram ത്തും കോഴിക്കോട്ടും കണ്ണൂരിലെയും കാസർകോട്ടെയും വയനാട്ടിലെയും ക്ലാസ് മുറി ഇരിക്കണം. എന്നിട്ട് വന്നിട്ട് പറയാൻ അവിടെ പ്രശ്നമൊന്നുമില്ല, തിരുവനന്തപുരത്ത് പ്രശ്നമില്ല, അവിടെ 50 പേർക്ക് ഇരിക്കാം, അവിടെ ബെഞ്ചിന് പ്രശ്നമില്ല, വിദ്യാർത്ഥികൾക്ക് പ്രശ്നമില്ല. നേരത്തെ Ajims പറഞ്ഞല്ലോ, ക്ലാസ് മുറിയിൽ അധ്യാപകൻ ശബ്ദമിട്ട് സംസാരിക്കാൻ കഴിയാത്തതിന്റെ പേരിൽ ശ്രീ ബിനീഷ്, നിങ്ങളുടെ അധ്യാപക സംഘടന പ്രവർത്തകന്മാരോട് ചോദിക്കണം, മൈക്ക് വെച്ച് സംസാരിക്കുന്ന ക്ലാസ് മുറികളിലാണ് Malabar ഇലുള്ളത്. Malappuram ത്തും കോഴിക്കോട്ടും കണ്ണൂരും കാസർഗോഡും വയനാടും തൃശ്ശൂരും ഒക്കെ ഉള്ളത് മൈക്ക് വെച്ച് സംസാരിക്കുക ക്ലാസ് മുറിയിൽ. ആ ഗതികേടിലാണ് Malappuram ഈ പറയുന്ന Malabar ഇലെ വിദ്യാഭ്യാസ മേഖല പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് പ്ലസ് 2-ന്റെ റിസൾട്ട് വന്നു. ഞാൻ ബിനീഷിനോട് ചോദിക്കട്ടെ, പ്ലസ് 2-ന്റെ റിസൾട്ടിൽ നിങ്ങൾ പരിശോധിക്കുക. നേരത്തെ Ajims ചോദിച്ചല്ലോ, Malabar ഇൽ ഈ Kerala ത്തിൽ വിദ്യാഭ്യാസ മേഖല ഏറ്റവും കൂടുതൽ കൈകാര്യം ചെയ്ത ആളുകൾ ഞങ്ങളാണ് എന്ന്. ആ ഉത്തരവാദിത്തം ഞങ്ങൾ ഏറ്റെടുക്കുന്നു. ഞങ്ങൾ വിദ്യാഭ്യാസ മേഖല കൈകാര്യം ചെയ്തപ്പോൾ Kerala ത്തിലുണ്ടായിട്ടുള്ള മാറ്റങ്ങളെക്കുറിച്ച് നിങ്ങൾ പരിശോധിക്കാൻ തയ്യാറാവ്. ഞാൻ ബിനീഷിനെ ഡിബേറ്റിന് വേണ്ടി വെല്ലുവിളിക്കുകയാണ്. Kerala ത്തിലെ മുഴുവൻ സർവകലാശാലകൾ എടുക്ക്, പ്ലസ് 2 റിസൾട്ട് വന്നല്ലോ, 10ാം ക്ലാസ് മാത്രമല്ല പ്ലസ് 2-ന്റെ റിസൾട്ട് നിങ്ങൾ എടുക്ക്. ഡിഗ്രിക്ക് പഠിക്കാതെ ഏറ്റവും കൂടുതൽ കുട്ടികൾ പുറത്തു നിൽക്കുന്നത് Malabar ഇലാണ്. Malabar ഇൽ ആകെ ഒരു സർവകലാശാല, അത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ആദ്യം ഉണ്ടാക്കിയത് ഞങ്ങളാണ്. പിന്നീട് അപ്പുറത്ത് കണ്ണൂരിൽ Malabar ഇന് ഈ പറയുന്ന കാലിക്കറ്റിൽ ഉൾക്കൊള്ളാൻ കഴിയാതെ വന്നപ്പോൾ പുതിയൊരു സർവകലാശാല കണ്ണൂരിൽ ഉണ്ടാക്കിയത് ഞങ്ങളാണ്. അത് മാത്രമാണോ? കുസാറ്റ് ഉണ്ടാക്കിയത് ഞങ്ങളാണ്. ഈ Kerala ത്തിൽ 956 നവംബർ 1 ശേഷം Kerala ത്തിൽ നിർമ്മിക്കപ്പെട്ട സർവകലാശാലകളുടെ പേരെടുക്കുക ശ്രീ ബിനീഷ്. ഒരു സർവകലാശാല ഒഴികെ ബാക്കിയെല്ലാം ഉണ്ടാക്കിയത് വിദ്യാഭ്യാസ വകുപ്പ് മുസ്ലിം ലീഗ് കൈകാര്യം ചെയ്യുമ്പോഴാണ്. അതുകൊണ്ട് മുസ്ലിം ലീഗിന് ബാധ്യതയുണ്ട്. ആ ബാധ്യത ഞങ്ങൾ ഏറ്റെടുക്കാൻ ഞങ്ങൾ കർത്തവ്യം നിർവഹിച്ചിട്ടുണ്ട്. പക്ഷേ Kerala ത്തിന്റെ ഗതികേട് പോലെ 5 വർഷം ഇടവിട്ട് അധികാരത്തിൽ വരുന്ന ഇടതു സർക്കാർ ചിറ്റമ്മ നയം Malabar ഇനോട് കാണിക്കുന്നതിന്റെ പേരിൽ Malabar ഉം Malappuram വും ഈ Malabar പ്രദേശങ്ങളും പിന്നോക്കം പോവുകയും അധികാരത്തിൽ വരുമ്പോൾ ഞങ്ങൾ പരിഹരിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ വർഗീയതയുടെ ആയുധമെടുത്ത് ഇന്ന് മന്ത്രി പറഞ്ഞ പോലെ Malappuram ത്തിന്റെ പ്രത്യേക വികാരം എന്ന് പറഞ്ഞ പോലെ തകർക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന വാസ്തവമാണ്.
നവാസ്, ഈ പറയുന്ന പ്രേക്ഷകർ, നാട്ടുകാരൊക്കെ ഈ കഥകളൊക്കെ ഓർത്തിരിക്കുന്നുണ്ട്. ഈ LDF മാത്രമല്ല നിങ്ങൾക്ക് ഈ വർഗീയ സമ്മർദ്ദം ചെലുത്തിയത്, നിങ്ങളുടെ മുന്നണിയിലെ ചില ആളുകൾ തന്നെ നിങ്ങളെ വിമർശിച്ചിരുന്നു ഇത്തരം കാര്യങ്ങൾ.